പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന യമു യുക്തിവാദി എന്ന് സ്വയം നടിക്കുന്ന ആളെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യമെന്ന് പറയുന്നത്, പുള്ളി നേരത്തെയും അന്നമായി കൊണ്ടിരുന്നത് അത് സമുദായത്തിൻ്റെ പൈസയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, മർക്കസിൻ്റെ സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഇപ്പോഴും ആരിഫ് ഹുസൈൻ്റെ അന്നം എന്ന് പറയുന്നത് അത് സമുദായമാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ട സംഗതി. കാരണം എക്സ് മുസ്ലിം എന്ന പേര് ഇല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ ആർക്കും വേണ്ടാത്ത ഒരു പട്ടിയാണ്. അയാളെ ജനം ടിവിയിൽ വിളിക്കില്ല, ABCയിൽ വിളിക്കില്ല, ഒരു ചാനലും വിളിക്കില്ല, ഒരു മുനമ്പം ഐക്യദാർഢ്യ സമ്മേളനത്തിലും ആരിഫ് ഹുസൈൻ്റെ പേര് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ വളരെ കണ്ണിങ്ങായിട്ട് വളരെ ആസൂത്രിതമായി എക്സ് മുസ്ലിം എന്ന പേര് അയാൾ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് അയാൾക്ക് ഈ സംഘപരിവാര വേദികളിലും അതുപോലുള്ള ചാനലുകളിലുമൊക്കെ ഇത്രയും ഒരു പ്രാമുഖ്യം ലഭിക്കുന്നത്. നമ്മൾ ഒരുപാട് യുക്തിവാദികളെ കാണുന്നുണ്ട്, ഒരുപാട് നവനാസ്തികരെ കാണുന്നുണ്ട്. അവരൊന്നും അവരുടെ പഴയ മതത്തിൻ്റെ പേര് എക്സ് ക്രിസ്ത്യനെന്നോ എക്സ് ഹിന്ദു എന്നോ എന്നും ഉപയോഗിക്കാറില്ല. ചില ആളുകൾ പോലും എക്സ് മുസ്ലിം എന്ന് ഉപയോഗിക്കാറില്ല. പക്ഷേ ആരിഫ് ഹുസൈനും ഈ ലിയാഖത്ത് അലിയും അങ്ങനെയുള്ള കുറേ ജാമിദിയെ പോലുള്ള ചില മൂന്നാംകിട നവനാസ്തികർ ആ പേര് എക്സ് മുസ്ലിം എന്ന പേര് യൂസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യം മതവിരുദ്ധമായ ആളുകളുടെ ഒരു സപ്പോർട്ടാണ്, അഥവാ സംഘപരിവാരത്തിൻ്റെ ഒരു സപ്പോർട്ടാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു ഏറെക്കുറെ സത്യത്തോട് അല്ലെങ്കിൽ ഏറെക്കുറെ എന്താണ് നിഷ്പക്ഷത പുലർത്തുന്ന ഒരു യുക്തിവാദി നേതാവിൻ്റെ പ്രസംഗം കാണുവാനിടയായി. അപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ആരിഫ് ഹുസൈൻ്റെ ഫേസ്ബുക്ക് പേജുകളിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലുകളിൽ വന്നു പോകുന്നത് കമൻ്റ് ഇടുന്നവരാരും യഥാർത്ഥ യുക്തിവാദികളോ നാസ്തികരോ അല്ല. അവർ തികഞ്ഞ ഇസ്ലാമിക വിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധരാണ് എന്നതാണ് സത്യം. അവർക്ക് വേണ്ടത് അയാൾ വിളിച്ചു പറയുന്ന പരമമായ മ്ലേച്ഛപ്രദമായ ഇസ്ലാമിക വിരുദ്ധ കമൻറ്റുകളാണ്. അതുകൊണ്ട് ആ പരമാർത്ഥം സത്യമായി അറിയുന്ന ആളാണ് ആരിഫ് ഹുസൈൻ. അതുകൊണ്ടാണ് അയാൾ എക്സ് മുസ്ലിം എന്ന പദം ഉപയോഗിക്കുന്നത്. അയാൾ മാത്രമല്ല, ജാമിദിയും അതുപോലുള്ള ഈ മൂന്നാംകിട എമുക്കളെല്ലാവരും എക്സ് മുസ്ലിം എന്ന പേരുപയോഗിക്കുന്നത്. അതുപോലും വിദഗ്ധമായി മാർക്കറ്റ് ചെയ്യാൻ അവർക്ക് കഴിയുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ജാമിദിയുടെ അന്നം പകർന്ന്, പണ്ട് അന്നം പകർന്ന് നൽകിയത് മതമായിരുന്നു. കാരണം കുറേ നാളവർ സ്ത്രീകൾ ജുമാ കുത്തുബയ്ക്ക് നേതൃത്വം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് നടന്നു. അപ്പോഴും അവരെ കൊണ്ട് നടന്നത് ഒരു വിഭാഗം മത അനുയായികളാണ്. ഇപ്പോഴും അവർ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് മതവിരുദ്ധമായ കമൻറ്റുകൾ ഇടുന്നു, പ്രവാചകനെ അവഹേളിക്കുന്നു, കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിലൊക്കെ, ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട കഥകളല്ല, ചില മൂല്യാക്കന്മാരൊക്കെ വിളിച്ചു പറയുന്ന കെട്ടുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഖുർആനെ വിമർശിക്കുന്നു. ഇപ്പോഴും അവർ എക്സ് മുസ്ലിം എന്ന പദം ഉപയോഗിക്കുന്നു. ഇപ്പോഴും അവർ അന്നം കണ്ടെത്തുന്നത് അല്ലെങ്കിൽ അവരുടെ ആഹാരം കണ്ടെത്തുന്നത് അവർ എക്സ് മുസ്ലിം എന്ന ടൈറ്റിലിൽ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളാണ്. അവർക്ക് കിട്ടുന്ന ഇസ്ലാമിക വിരുദ്ധമായ കമൻറ്റുകളും ലൈക്കുകളുമാണ് അവരുടെ വ്യൂസ് കൂട്ടുന്നത്. നമുക്കറിയാം, കമൻറ്റും ലൈക്കും കൂടുന്നതനുസരിച്ചാണ് യൂട്യൂബ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എക്സ് മുസ്ലിം എന്ന ടൈറ്റിൽ പോലും അവർ യൂസ് ചെയ്യുന്നുണ്ട്. ആ മുസ്ലിം എന്ന പദം തന്നെയാണ് അവരുടെ അന്നത്തിന് ഇപ്പോഴും കാരണമായിട്ടുള്ളത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഈ എക്സ് മുസ്ലിം എന്നുള്ള പദം എടുത്തു മാറ്റിയാൽ ഈ ആരിഫ് ഹുസൈനെയൊന്നും ഒരു പട്ടിക്കും വേണ്ട. ജനം ടിവിയുടെ ഒരു ചർച്ചയിലും വിളിക്കത്തില്ല, ABCയിലും വിളിക്കത്തില്ല. കാരണം ഈ എക്സ് മുസ്ലിം എന്ന പദം ഉപയോഗിച്ച് ഖുറാനെയും പ്രവാചകനെയും വിമർശിക്കുന്നത് കേൾക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ഇരിക്കുന്ന ആളുകളാണ് ജനം ടിവിയിലെ അവതാരകരും ആ ചാനലിലെ എന്താണ് അത് കാണുന്ന പ്രേക്ഷകരും എന്നതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, അത് മാർക്കത്തെ ബന്ധമായി ബന്ധപ്പെട്ടാണ്. അയാളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ തൻ്റെ ചുണ്ണി സുന്നത്ത് ചെയ്താണ്, തൻ്റെ ലിംഗം സുന്നത്ത് ചെയ്താണ് ഈ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് ആരിഫ് ഹുസൈൻ വിളിച്ചു പറയുന്ന ഒരു കാര്യം. ശാസ്ത്രീയമായി ലിംഗാഗ്ര ചർമ്മത്തിൻ്റെ മേന്മ അത് ഒരുപാട് സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. മിക്കപ്പോഴും അത് ലിംഗാഗ്രത്തുണ്ടാകുന്ന ക്യാൻസർ മുതലായ കാര്യങ്ങളെ തടഞ്ഞു നിർത്തുമെന്നും ലിംഗാഗ്രം അത് വളരെ വൃത്തിയായി സൂക്ഷിക്കുമെന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. മറ്റൊന്നത് സെക്സിൽ പകർന്നു നൽകുന്ന ഒരു ടൈമിംഗ് ആണ്, അല്ലെങ്കിൽ സമയം ദീർഘിപ്പിക്കുവാൻ കഴിയുന്നു എന്നത് വളരെ കൃത്യമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് സ്ഥാപിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിനെയൊക്കെ എന്തൊക്കെയോ കമൻറ്റുകൾ പറഞ്ഞ് തകർക്കാൻ നോക്കിയാണ് ആരിഫ് ഹുസൈൻ. കാരണം ലൈംഗികത എന്ന് പറയുന്നത് ഈ നൂറ്റാണ്ടിൽ മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ലൈംഗികത അല്ലെങ്കിൽ ലൈംഗിക ദാഹം പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്ന ഇടയിൽ ഈ മാർക്കം ചെയ്ത ആളുകൾക്ക് ലൈംഗികമായ ഇണയെ സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയുന്നില്ല എന്ന ഒരു ചിന്തയിടുന്നത്, അത് പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളുടെ ഇടയിലേക്ക് പകർന്നു കൊടുക്കുന്നത്, ആരിഫ് ഹുസൈനൊക്കെ പകർന്നു കൊടുക്കുന്നത് അത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല, അത് ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്ന് സവ്യക്തമാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ലിംഗാഗ്ര ചർമ്മം അത് നീക്കം ചെയ്യുമ്പോൾ ടൈമിംഗ് ഉണ്ടാകുമെന്ന്. കാരണം പ്രത്യേകിച്ചും ഈ ടൈമിങ് സ്ത്രീകൾക്ക് ലൈംഗിക മൂർച്ച ഉണ്ടാകുന്നതിന് കൂടുതൽ സമയമെടുക്കും എന്ന് നമുക്കറിയാം. കാരണം പുരുഷന്മാർക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്പർശനം കൊണ്ടോ എന്തെങ്കിലും കേൾവി കൊണ്ടോ കാഴ്ച കൊണ്ടോ ഒക്കെ ലൈംഗിക മൂർച്ച ഉണ്ടാകുമ്പോൾ സ്ത്രീകൾക്ക് വളരെ സാവധാനമാണ് ലൈംഗിക മൂർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ സ്ത്രീകളുടെ നഗ്നമായ ശരീരത്തിൽ പുരുഷന്റെ ലിംഗം സ്പർശിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പുരുഷന് സ്ഖലനമുണ്ടാകുകയും സ്ത്രീക്ക് സ്ഖലനം സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്നത് സ്ത്രീയുടെ ലൈംഗിക തീക്ഷ്ണതയുടെ ഒരു ശമനത്തിന് കാരണമാകുന്നില്ല. എന്ന് വെച്ചാൽ സ്ത്രീക്ക് സ്ഖലനം സംഭവിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം.
അപ്പോൾ ലിംഗാഗ്ര ചർമ്മം അത് നിർമ്മാർജ്ജനം ചെയ്തിട്ടുള്ള പുരുഷന്മാർക്ക് മിക്കപ്പോഴും അവരുടെ ആ സോഫ്റ്റ് ടിഷ്യൂസ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് സ്ത്രീകളുടെ ശരീരത്തിൽ, അവരുടെ നഗ്ന ശരീരത്തിൽ ലിംഗം സ്പർശിച്ചാലും അവർക്ക് സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്നില്ല. സ്ത്രീക്ക് രതിമൂർച്ച ഉണ്ടാകുന്നത് പോലെ അവരുടെ ലൈംഗിക ബന്ധം നീട്ടിക്കൊണ്ടു പോകുവാൻ പുരുഷന് കഴിയുന്നു എന്നതാണ് ലിംഗാഗ്ര ചർമ്മം അത് മാർക്കം ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായിട്ട് ശാസ്ത്രം വിലയിരുത്തുന്നതെന്ന സത്യം നിലനിൽക്കെ ഈ ലിംഗാഗ്ര ചർമ്മം അഥവാ അവിടെ നിന്ന് റിമൂവ് ചെയ്ത ആൾക്കാർക്ക്, മാർക്കം ചെയ്ത ആൾക്കാർക്ക് സെക്സ്വൽ ലൈഫ് പരാജയമാണ്, അഥവാ ആസ്വദിക്കാൻ പറ്റുന്നില്ല, പുരുഷന്മാർക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു ചിന്ത മുസ്ലിം സ്ത്രീകളുടെ ഇടയിലേക്ക് പടർത്തിവിടുന്നത് അത് വളരെ കണ്ണിങ് ആയിട്ടാണ്, പർപ്പസ്ഫുള്ളി ആരിഫ് ഹുസൈൻ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. കാരണം ഇത്തരം എക്സ് മുസ്ലിംസിനെ ഉപയോഗിച്ചാണ് സമുദായത്തിൻ്റെ അകത്ത് അന്ധചിത്രങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നത്. കാരണം വിശ്വാസത്തെ ഉന്മൂലനം ചെയ്യുക, വിശ്വാസത്തെ അത് ഒരു വിഭാഗത്തെയെങ്കിലും വിശ്വാസത്തിൽ നിന്ന് അടർത്തി മാറ്റുക എന്നതാണ് സംഘപരിവാരത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കാരണം വിശ്വാസം ദൃഢമായിരിക്കുന്നിടത്തോളം കാലം അവരുടെ ചില സംഗതികളൊക്കെ നടക്കാൻ പാടായതുകൊണ്ട് വിശ്വാസത്തിൽ വിള്ളലുണ്ടാക്കുക എന്നതാണ് ഇപ്പോൾ ഏറ്റവും തന്ത്രപ്രധാനമായ സംഘപരിവാര അനുവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ മതം അല്ലെങ്കിൽ മതം ഫോളോ ചെയ്യാത്ത അല്ലെങ്കിൽ മതത്തിനെതിരെ വിമർശനമുണ്ടാക്കുന്ന ചില ആളുകളെയൊക്കെ നമുക്ക് ബിഗ് ബോസ് പോലെയുള്ള ചാനലുകളിൽ പ്രൊമോട്ട് ചെയ്യുന്നത് കാണാം. ബിഗ് ബോസിലൊക്കെ അത്തരം പ്രൊമോഷനുകൾ നമ്മൾ നടക്കുന്നത് കാണാം. എന്താണ് മതത്തിൻ്റെ ചട്ടക്കൂടുകൾ പൊളിച്ചു എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന സ്ത്രീകളെയൊക്കെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയൊക്കെ നമുക്ക് മിക്കപ്പോഴും ബിഗ് ബോസ് പോലുള്ള ചാനലുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് കാണാം. അവരെ വലിയ ആഘോഷമായി ആ ചാനൽ ആഘോഷിക്കുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ മുന്നിലൊക്കെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയുണ്ട് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്ന് ആരിഫ് ഹുസൈൻ എക്സ് മുസ്ലിം എന്ന പദം അയാളുടെ പേരിൽ നിന്ന് മാറ്റുന്നു, അന്ന് തീരും ആരിഫ് ഹുസൈന് ഈ മാധ്യമങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് ജാമിദിയ ടീച്ചറുടെ പേരിന് പിന്നിലെ ഈ എക്സ് മുസ്ലിം എന്ന പദം ഉപേക്ഷിക്കുമ്പോൾ അന്ന് തീരും അവരുടെ പ്രാധാന്യം. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മേലെ ആസൂത്രിതമായ പ്രതിരോധം എന്ന് പറയുന്നത് അത് വാക്കുകൾ കൊണ്ടുള്ള, കാരണം ഇത്ര ഇൻ്റലക്ച്വലായിട്ടുള്ള ബുദ്ധിപരമായ ഇത്തരം കാര്യങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ആവശ്യവും ആഗ്രഹവും പ്രാർത്ഥനയും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.